ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കേന്ദ്ര കേരള സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനസദസ് 19-ാം തീയതി ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നതിന് മുന്നോടിയായി കടുങ്ങല്ലൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എം ബി ജലീലിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. ഉളിയന്നൂർ മനാർ കവലയിൽ നിന്നും ആരംഭിച്ച ഉളിയന്നൂർ, ഏലൂക്കര, കൈനിക്കര, പൊന്നാരംകവല, മുപ്പത്തടം ചുറ്റി പോലീസ് സ്റ്റേഷൻ വഴി എല്ലാ ബൂത്തുകളും കടന്ന് പഞ്ചായത്ത് കവലയിൽ വിളംബര ജാഥ അവസാനിച്ചു. കടുങ്ങല്ലൂർ ഈസ്റ്റ് മണ്ഡലം committee president M B Jaleel, panchayat committee standing committee chairman Anwar, Elookkara service സഹകരണ bank acting president Mathews, block vice പ്രസിഡന്റായ ശശികുമാർ, കേരള കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസീസ്, യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി ഫാസിൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ഹുസൈൻ, റഫീഖ്, ജോസഫ് ജൂഡ, സുബൈർ പെരിങ്ങാടൻ, ഏലൂക്കര സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ വല്ലഭൻ, അബ്ദു മുലോളി, മുഹമ്മദ് ഷൂജ, ഭാരവാഹികളായ സെയ്ദു മുഹമ്മദ്, രാധാകൃഷ്ണൻ, ദാസൻ, ബിജു പട്ടാളം, വിനോദ്, സുനിൽകുമാർ, നാസർ മണ്ണാർത്തറ, മജീദ് എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.